പത്തനംതിട്ട ചരൽക്കുന്നിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ രണ്ട് യുവാക്കൾ നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനം. യുവാക്കളെ കെട്ടിത്തൂക്കി അതിക്രൂരമായി മർദ്ദിച്ചുവെന്നും ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചുവെന്നും പരാതി. അതിക്രമം നടത്തി ചരൽക്കുന്ന് സ്വദേശികളായ ദമ്പതികൾ പിടിയിലായി. ചരൽക്കുന്ന് സ്വദേശി ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായത്. ലിജോ റോൾസ് വിവരങ്ങളുമായി ചേരുന്നു. ലിജോ, ഇത് എന്താണ് സംഭവിച്ചത്? എന്നാണ് ഉണ്ടായത്?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിനാണ് ഇപ്പോൾ ഈ കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഈ ഈ എഫ് I ആറിലുള്ളത് ഒരാളുടെ വിവരമാണ്. അതായത് യുവാവിനെ മാരാമൺ എന്ന് പറയുന്ന സ്ഥലത്തിൽ ഈ പ്രതികളിൽ ഒരാൾ ബൈക്കിൽ കയറ്റി കൊണ്ടുപോവുകയും ദമ്പതികളിൽ ആ പുരുഷൻ ബൈക്കിൽ ബൈക്ക് കൊണ്ടുപോവുകയും ആ വീട്ടിൽ എത്തിച്ചതിന് ശേഷമായിരുന്നു ഈ മർദ്ദനങ്ങൾ ഉണ്ടായത്. പല കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ചില വീഡിയോ ദൃശ്യങ്ങൾ അത് ചിത്രീകരിച്ചതിന് ശേഷമായിരുന്നു മർദ്ദനമുണ്ടായത്. ഇതിൽ ഏറ്റവും ക്രൂരമായി പറയുന്നത് ആ ജനനേന്ദ്രിയത്തിൽ സ്പ്രേ അടിക്കുന്നുണ്ട്, അതുമൂലം നീറ്റലുണ്ടാകുന്നു. അതിനുശേഷം ആ ഈ സ്റ്റാപ്ലർ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇരുപത്തിമൂന്ന് തവണ സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചു എന്നുള്ളതാണ് റാന്നി സ്വദേശിയുടെ പരാതിയിൽ പറയുന്നത്. പോലീസിൽ ഈ വിവരം, ആറന്മുള പോലീസിലാണ് ഈ പരാതി ലഭിക്കുന്നത്. പോലീസ് ഈ വിവരം അന്വേഷിക്കുകയും ആ ഈ പരാ അതായത് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചരൽക്കുന്ന് സ്വദേശികളായിട്ടുള്ള ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഈ ആലപ്പുഴ, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഈ സംഭവത്തിൽ ഇരയായിട്ടുള്ളത്. ഈ റാന്നി സ്വദേശിക്ക് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞതിന് പിന്നാലെയാണ് ഈ ആലപ്പുഴ സ്വദേശിയുടെ ഭാഗത്ത് ആലപ്പുഴ സ്വദേശിക്കും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത്. അതായത് ഹണി ട്രാപ്പിൽ കുടുക്കി രണ്ട് കുടുക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതിനുശേഷം ഈ രണ്ടുപേരും വലിയ രീതിയിലുള്ള ഒരു മർദ്ദനം, അതായത് ക്രൂരമായിട്ടുള്ള രീതിയിലായിരുന്നു അവർക്ക് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. ദേഹത്ത് ഇരുമ്പ് ദണ്ട് കൊണ്ട് അവരെ മർദ്ദിക്കുന്നു, കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിക്കുന്നു. മാത്രമല്ല കയ്യിലുണ്ടായിരുന്ന പണം പത്തൊൻപതിനായിരത്തിൽ പരം രൂപ കയ്യിലുണ്ടായിരുന്നു. ഇവയെല്ലാം എടുത്തു മാറ്റുകയും ചെയ്തു. തീരെ അവശ നിലയിലായതിനെ തുടർന്ന് ആ മാരാമൺ ഭാഗത്തുള്ള ഒരു സ്ഥലത്ത് വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. പോലീസ് എഫ്ഐആറിലെ കണ്ടെത്തലും അത് തന്നെയാണ്.